രാജ്യത്തെ സംരക്ഷിക്കാൻ തന്ത്രപരമായ നീക്കങ്ങളിൽ ഒരു ചുവട് പോലും പതറാതെ കൃത്യതയോടെ മുന്നോട്ടു പോകാനുള്ള കഴിവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രംപിന്റെ ഭീഷണികളിൽ പോലും തലകുനിക്കാതെ സ്വന്തം തീരുമാനങ്ങളിൽ ശക്തമായി മുന്നോട്ടു പോയി. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സംഘർഷ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ എങ്ങനെ നേരിടണമെന്നും അദ്ദേഹത്തിന് അറിയാം. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ചൈനയുമായുള്ള ബന്ധം സ്ഥാപിക്കൽ. ഇന്ത്യ യു എസ് ബന്ധങ്ങൾ ട്രംപിന്റെ വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഷീ ജിൻപിങ്ങുമായി കൈകോർക്കാൻ തന്ത്രപരമായ കഴിവുകൾ തേടുകയാണ് ന്യൂഡൽഹിയിലെ ചിലർ. വലിയ ചിലവുകൾ നൽകേണ്ടി വരുന്ന ഒരു ഭൗമരാഷ്ട്രീയ തെറ്റായിരിക്കാം ഇത്. ബന്ധങ്ങളുടെ പുനഃക്രമീകരണം അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു ഭൗമരാഷ്ട്രീയ സന്ദേശം അയക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പുനഃക്രമീകരണം എന്നിങ്ങനെ പല വിധത്തിൽ ഇതിനെ വിളിക്കുന്നുമുണ്ട്. വുഹാൻ പുനഃക്രമീകരണം ഈ വിദഗ്ധർ ഇതിനകം മറന്നുപോയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം ചൈനയുമായുള്ള ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ ഗണ്യമായ രാഷ്ട്രീയ മൂലധനം നിക്ഷേപിച്ചു. വ്യാപാര കമ്മി കുതിച്ചുയരുന്ന അപകട സാധ്യതയിൽ ചൈനയുടെ ആഖ്യാനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ധൈര്യത്തിന്റെയും രാഷ്ട്രതന്ത്രജ്ഞതയുടെയും മിശ്രിതമായിരുന്നു അത്. എന്നിട്ടും ബീജിംഗ് കോപ്പി ബുക്കിൽ മാറ്റമൊന്നും വന്നില്ല. കഴിഞ്ഞ ആറുമാസത്തെ ബീജിംഗിന്റെ പെരുമാറ്റം മാത്രം ഇന്ത്യ ചൈന ബന്ധത്തെ മൃദുവായ രീതിയിൽ നോക്കാനുള്ള ഏതൊരു ശ്രമവും വിപരീത ഫലമുണ്ടാക്കുന്നതിന്റെ തെളിവാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന മോദി ഷീ കൂടിക്കാഴ്ച ശേഷം അതത് ബ്യൂറോക്രസികൾ സാധാരണവൽക്കരണത്തിന്റെ പാതയിലേക്ക് കടന്നപ്പോൾ പോലും ഡി എ പി വളങ്ങളുടെ വിതരണത്തിൽ ചൈന നിയന്ത്രണം ഏർപ്പെടുത്തി. അപൂർവ മണ്ണിന്റെ തടസ്സങ്ങൾ ആഗോളമായിരുന്നെങ്കിലും വളത്തിന്റെയും ടണൽ ബോറിംഗ് മെഷീനുകളുടെയും നിയന്ത്രണങ്ങൾ ഇന്ത്യക്ക് മാത്രമായിരുന്നു. ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയ്ക്കും അതിർത്തി റോഡ് പദ്ധതിക്കും ഇത് വളരെ പ്രധാനമാണ്. തിങ്കളാഴ്ച ഉപരോധം നീക്കിയെങ്കിലും നിയന്ത്രണങ്ങൾ തെളിയിക്കുന്നത് ചൈന എല്ലാ അവസരങ്ങളെയും ഒരു ഉന്നമനത്തിനുള്ള അവസരമാക്കി മാറ്റുമെന്നാണ്. എല്ലാ ആശ്രിതത്വത്തെയും വിലപേശാനായി അവർ ഉപയോഗിക്കും. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ സൈനിക ശ്രമത്തിന് ചൈന നൽകിയ പിന്തുണ ഇന്ത്യയെ അൽപകത്ത് കെട്ടഴിക്കുന്നതിനെ കുറിച്ചുള്ള ബീജിംഗിന്റെ തന്ത്രപരമായ വ്യക്തതയെ അടിവരയിടുന്നു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന പാകിസ്ഥാൻ അച്ചുതണ്ട് ഇപ്പോൾ ചൈനീസ് വിദേശനയ സ്ഥാപനത്തിന് ഒരു പേശി ഓർമ്മയായി മാറുന്നു. ഇത് വ്യക്തമാക്കുന്നതിനായിട്ടാണ് ന്യൂഡൽഹിയിലെ തന്റെ പിറ്റ് സ്റ്റോപ്പിന് ശേഷം ഇസ്ലാമാബാദിലേക്ക് പോകാൻ വാങ് യി തീരുമാനിച്ചത്. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ ചൈന ആഗ്രഹിക്കുന്നു. എന്നാൽ ഉദ്ദേശമുണ്ടെങ്കിൽ അതിർത്തി പ്രശ്നം പരിഹരിക്കുന്നതിലായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നത് പോലെ അത് കൂടുതൽ വഷളാകുന്നത് തടയുക. യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ പവിത്രതയെ മാനിക്കേണ്ടതുണ്ട്. എന്നാൽ ഇരുവശത്തുമുള്ള ധാരണകളെ ആശ്രയിച്ച് നമുക്കൊരു ഇന്ത്യൻ എൽ സിഒയും ഒരു ചൈനീസ് എൽ സിയും ഉണ്ട്. സലാമി മുറിക്കൽ എന്ന രീതിയിലേക്ക് വരുന്ന ചൈനീസ് സൈനിക നീക്കങ്ങളുടെ അടിസ്ഥാനം ഈ വ്യത്യസ്ത ധാരണകളാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലുകൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ ആഴത്തിലുള്ള വിള്ളലുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സിക്കിം യുദ്ധത്തിന് ശേഷം ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്നാൽ അതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഭൂട്ടാനുമായുള്ള ട്രൈ ജംഗ്ഷനിൽ ഡോക്ലാം സംഘർഷം നിലച്ചു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷീ ജിൻപിങ്ങിനെ ഗുജറാത്തിലെ സ്വന്തം സംസ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്തപ്പോൾ പി എൽ ഒ സൈന്യം ചുമാർ കടന്നുകയറ്റം നടത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ തങ്ങളുടെ സൈനിക ഡെപ്സാങ് സമതലങ്ങളിൽ എത്തിയെന്നും അതിനുശേഷം തമ്പടിച്ചിരിക്കുകയാണെന്നും സമ്മതിച്ചതിന് രണ്ട് മാസത്തിന് ശേഷമായിരുന്നു ഇത്. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ ശൈത്യകാല നിരീക്ഷണത്തിനായി ഉദ്ദേശിച്ചിരുന്ന ചില ഇന്ത്യൻ ആർമി ബങ്കറുകൾ നശിപ്പിക്കാൻ ചൈനക്കാർ ചുമാറിനുള്ളിൽ പ്രവേശിച്ചു. കൂടുതൽ തെളിവുകൾ ആവശ്യമില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാർഗിൽ യുദ്ധത്തിൽ പി എൽ ഒ സേന സബ് സെക്ടർ നോർത്തിലെ ചിപ് ചാപ്പ് നദിയിലേക്ക് കടന്നുകയറി. വാജ്പേയി സർക്കാർ ഇതൊരു പ്രശ്നമാക്കിയില്ല. പകരം പാകിസ്ഥാൻ അധിനിവേശക്കാരെ ഒഴിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സൈനിക അവസരങ്ങൾ മുതലെടുക്കാൻ ചൈനക്കാർ ഒരിക്കലും മടിക്കുന്നില്ല എന്നാണ് വസ്തുത. ഇന്ത്യയുടെ സന്തുലിതാവസ്ഥ തെറ്റിക്കാൻ വേണ്ടി ചൈന ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ വടക്കൻ അല്ലെങ്കിൽ കിഴക്കൻ അതിർത്തിയിൽ ഒരു അതിർത്തി വേലി സൃഷ്ടിക്കും. തർക്കങ്ങൾക്ക് സഹകരണം ബന്ദിയാക്കരുതെന്ന് ചൈനീസ് വായനാക്കുറിപ്പുകൾ വാദിക്കുമ്പോൾ ചൈന തന്നെ ചെയ്യുന്നത് അതാണ്. ട്രങ്ക് ഓവർഹാങ്ങിന് കീഴിൽ ഇന്ത്യ ചൈന നയതന്ത്രത്തിന് നൽകുന്ന മാറ്റത്തിലേക്ക് ഇത് എന്നെ തിരികെ കൊണ്ടുവരുന്നു. ഒരു മെർക്കുറിൽ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ സംരക്ഷണം നൽകുന്നതിനുള്ള ഒരുതരം പുനഃക്രമീകരണമാണിത്. പ്രവചനാതീതമാണെങ്കിലും ട്രംപിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അവസാനിക്കും. എന്നിരുന്നാലും വൈറ്റ് ഹൗസ് ഗിഫ്റ്റ് ഷോപ്പിൽ മൂന്നാം തവണ മാഗയുടെ സഖ്യം പരിമിതമാണ്. താമസിയാതെ ഒരു പുതിയ പ്രസിഡന്റ് ഉണ്ടാകും. പ്രസിഡന്റ് ട്രംപിന്റെ അധികാരത്തിലെ ശേഷിക്കുന്ന സമയം നമുക്ക് ഒഴിവാക്കാം. അമേരിക്കയുമായുള്ള മത്സരാധിഷ്ഠിത ഭൗമരാഷ്ട്രീയ പോരാട്ടത്തിൽ ഗാൽവാൻ യുദ്ധത്തിന് ശേഷം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഇപ്പോഴത്തെ അസ്വസ്ഥതയെ ചൈന ഒരു അവസരമായി കാണുന്നു. തർക്കങ്ങളുടെ പേരിൽ സഹകരണം കെട്ടിപ്പടുക്കരുതെന്നും ആഗോള ദക്ഷിണേഷ്യയിലെ ഐക്യദാർഢ്യം ഒരു തന്ത്രപരമായ ആവശ്യകതയാണെന്നും ഒരു ബഹുധ്രുവ ലോകക്രമം നിരന്തരമായ ശത്രുതയുടെ പന്തയങ്ങൾ ഉയർത്തുന്നുവെന്നും ചൈനയിൽ നിന്നുള്ള പതിവ് വ്യാഖ്യാനം പറയുന്നുമുണ്ട്. News desk Karma News.